രാധേ കൃഷ്ണ. ശ്രീ ഗുരുവായൂരപ്പ ശരണം. സുഹൃതികളായ എല്ലാ പുണ്യാത്മാക്കൾക്കും വിനീതമായ നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനാറാം തീയതി വെള്ളിയാഴ്ച അഥവാ കർക്കിടകം മുപ്പത്തിരണ്ട് ശ്രീ ഗുരുവായൂരപ്പൻ്റെ അതിശ്രേഷ്ഠമായ പുത്രദ ഏകാദശി അഥവാ പവിത്ര ഏകാദശിയാണല്ലോ. അപ്പോൾ ആ ഏകാദശിയെക്കുറിച്ച് നമുക്കൊന്ന് സ്മരിക്കാം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. പാവന മാനസ പൊയ്കയിൽ വാഴുന്ന ജീവനാം ഹംസത്തെ വേട്ടയാടാൻ ഊക്കോടെ ചാടി വരുന്നൊരു മൂർഖരാം കൂട്ടരെ ആട്ടി ഓടിപ്പതിനായി ഉൾക്കാമ്പിൽ ഭക്തിയോടെപ്പോഴും പാടുക ചിൽക്കാമ്പാം ശ്രീഹരി തന്നാമങ്ങൾ. സത്യമാം പൊൻകോടി ചീന്തിക്കളയുവാൻ ശക്തരായി തീരില്ലവർ മതിച്ചാൽ. പുണ്യമേറും വനം തന്നിൽ വീരാജിപ്പു കണ്ണനാം നാമസിംഹവീരൻ. ആഹരി ഗർജനം കേൾക്കുന്ന മാത്രയിൽ ഘോരപാപങ്ങളാം വൻഗജങ്ങൾ ദൂരത്തിലോടി മറയുന്നു തൽക്ഷണം. ഭാരിച്ച ഭീതിയാലാതുരരായി ഉച്ചത്തിലേവരും സശ്രദ്ധം നാമങ്ങൾ ഉച്ചരിച്ചിടുവിൻ ഭക്തന്മാരെ. ഏതു രൂപത്തിലും ഏതിലും മിന്നുന്ന സത്യസ്വരൂപിയാം തമ്പുരാനെ, മാനവ മാനസ സൗഹാർദ്ദ സൗന്ദര്യ ധാമമായി തീർക്കണേ വിശ്വബന്ധോ. ഭാരതമാതാവിൻ സമ്പൂർണ്ണ രക്ഷയ്ക്കായി നാരദ മുഖ്യരാം ഭക്തരൊത്തും തൻ സഖേനാം നരനൊത്തും ബദരിയിൽ വൻതപസാചരിച്ചിടും വിഭോ.
മാരുതാദീശ്വര നിൻ കൃപ വർഷത്താൽ പാരിനെ കാക്കണേ നാരായണ. മാരുതാദീശ്വര നിൻ കൃപ വർഷത്താൽ പാരിനെ കാക്കണേ നാരായണ. മാരുതാദീശ്വര നിൻ കൃപ വർഷത്താൽ പാരിനെ കാക്കണേ നാരായണ. ലോകത്തിലെങ്ങുമേ മംഗളപൂമാരി ലോകൈക നായക തൂകിടണേ. ലോകത്തിലെങ്ങുമേ മംഗളപൂമാരി ലോകൈക നായക തൂകിടണേ. ശ്രീ ഗുരുവായൂരപ്പ ശരണം. ശ്രീ ഗുരുവായൂരപ്പ ശരണം. ശ്രീ ഗുരുവായൂരപ്പ ശരണം. പുത്രദാ ഏകാദശി അഥവാ പവിത്ര ഏകാദശി ശ്രാവണ മാസത്തിലെ ശുക്ലപക്ഷ ഏകാദശിയാണ് ഈ ഏകാദശികളായിട്ട് നമ്മൾ അനുഷ്ഠിച്ചു വരുന്നത്. അപ്പം എല്ലാ ഏകാദശി വ്രതാനുഷ്ഠാനങ്ങളുടെയും ലക്ഷ്യം നമുക്ക് ഭഗവാനിൽ ഭക്തി വളർത്തി വളർത്തി കൊണ്ടുവരിക, എന്നിട്ട് ജന്മം സഫലമാക്കി തീർക്കുക എന്നത് തന്നെയാണ്. അപ്പോൾ എന്താണ് ഭക്തി എന്നും, അല്ലെങ്കിൽ ചിലർ വിചാരിക്കും എന്നും നിത്യം ക്ഷേത്രത്തിൽ പോകുന്നവർ മാത്രമാണ് ഭക്തി ഉള്ളവർ എന്ന്. അപ്പോൾ ഈ കർക്കിടക മാസം രാമായണ മാസം, കർക്കിടക മാസം ഒന്നാം തീയതി മുതൽ രാമായണ മാസ ആചരണത്തിൻ്റെ ഭാഗമായി പല പല ക്ഷേത്രങ്ങളെ അഭിമുഖീകരിച്ച് നമുക്ക് സത്സംഗങ്ങളായിട്ട് യാത്ര ചെയ്യേണ്ടി വന്നപ്പോൾ പലരുടെ ഭാഗത്തു നിന്നും പല പല സംശയങ്ങൾ, ചോദ്യങ്ങളുണ്ടായി. എന്നും ക്ഷേത്രത്തിൽ പോവാൻ സാധിച്ചില്ലെങ്കിൽ അത് ഭക്തി ഇവിടെ കുറവാണോ എന്നും ചിലർക്ക് സംശയം. അതൊരിക്കലുമല്ല. ക്ഷേത്രത്തിൽ പോകാൻ സാധിക്കുന്നവർ ക്ഷേത്രത്തിൽ പോകുക. ക്ഷേത്രത്തിൽ പോയില്ല എങ്കിലും നമ്മുടെ ഈ ഭവനം തന്നെയാണ് നമ്മുടെ ആദ്യത്തെ ക്ഷേത്രം. സൂര്യോദയത്തിന് മുമ്പ് കുളിച്ച് പൂജാമുറിയിൽ നെയ്വിളക്ക് കൊളുത്തി നമ്മളെ വീടിനെ ഒരു ക്ഷേത്രമാക്കി മാറ്റാനായിട്ട് സാധിക്കും. ക്ഷേത്രത്തിൽ പോയില്ല എന്നുള്ളത് ഒരു ഭക്തിയുടെ കുറവായിട്ട് ആരും കാണണ്ട. നമ്മൾ എവിടെ ഇരിക്കുന്നുവോ അവിടെ ശരീരശുദ്ധി മനഃശുദ്ധിയോടുകൂടി ഭഗവാനെ പ്രാർത്ഥിച്ചാൽ ഭഗവാൻ അവിടെ എത്തിച്ചേരും, നമ്മളെ അനുഗ്രഹിക്കും എന്ന് എത്രയോ അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമുക്കറിയാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ ഗൃഹസ്ഥാശ്രമ അനുഷ്ഠാനങ്ങൾ അല്ലേ, ബ്രഹ്മചര്യം അല്ലേ, ബ്രഹ്മചര്യ ഘട്ടം കഴിഞ്ഞാൽ നമ്മൾ ഗൃഹസ്ഥാശ്രമം അകത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഭാര്യ, ഭർത്താവ്, മക്കൾ, കുടുംബമായിട്ടൊക്കെ കഴിയുമ്പോൾ ചിലപ്പോൾ രാവിലെ ജോലികളുടെ തിരക്കിനിടയിൽ ക്ഷേത്രത്തിലേക്ക് പോകാൻ സാധിക്കാത്തവർ ഉണ്ടാകാം. പക്ഷേ ആ സമയത്തൊന്നും ക്ഷേത്രത്തിൽ പോയില്ല എന്നുള്ളതൊരു വിഷമമാവണ്ട. പോകാൻ പറ്റുന്നവർ പോകുക. പോയി കഴിഞ്ഞാൽ തുളസിമാലയോ നെയ്വിളക്കോ വെണ്ണയോ കദളിപ്പഴമോ ഒക്കെ ഭഗവാന് കൊടുക്കാം. ഇതൊക്കെ തന്നെ പൂജാമുറിയിൽ വിളക്ക് കൊളുത്തി ഭഗവാനെ പ്രാർത്ഥിച്ച് നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇരിക്കുന്നിടത്ത് ഇരുന്നു കൊണ്ട് തന്നെ ഭഗവാനെ നമ്മുടെ ഭവനത്തിലേക്ക് ആവാഹിക്കാം. അങ്ങനെ ഭഗവാനെ കുറച്ച് നാൾ ഉപാസന ചെയ്ത് കഴിയുമ്പോൾ ഏത് ക്ഷേത്രത്തിലേക്കാണോ നമുക്ക് ദർശനത്തിന് ഭഗവാൻ നമ്മളെ ആഗ്രഹിക്കുന്നത്, ഒരു കാന്തം ഇരുമ്പിനെ ആകർഷിക്കുന്നത് പോലെ ആ ക്ഷേത്രത്തിൽ നിന്നും ഒരു ശക്തി ചൈതന്യം നമ്മളെ അവിടേക്ക് വിളിക്കും. അപ്പോഴാണ് നമുക്ക് ആ ക്ഷേത്രത്തിലെത്താനായിട്ട് സാധിക്കുക. അത് ചിലപ്പോൾ അടുത്തുള്ള ക്ഷേത്രങ്ങളാവാം, ദൂരെയുള്ള ക്ഷേത്രങ്ങളാവാം. അതൊക്കെ സമയമാകുമ്പോൾ ഭഗവാൻ എത്തിച്ചുകൊള്ളും. അതുകൊണ്ട് ക്ഷേത്രത്തിൽ പോയില്ല എന്നുള്ള ഒരു സങ്കടം ആരുടെയും മനസ്സിലും ഉണ്ടാവണ്ട. ക്ഷേത്രത്തിൽ പോകാൻ പറ്റുന്നവർ പോകട്ടെ, അല്ലാത്തവർ ഇരിക്കുന്ന സ്ഥലം നമ്മുടെ കഴിവനുസരിച്ച് വൃത്തിയാക്കി, വൃത്തിയുള്ള സ്ഥലത്താണ് അല്ലേ. ശുദ്ധേതി മനസ്സി ഗോവിന്ദ സ്വയമേവ പ്രകാശതേ. അപ്പം ശരീരശുദ്ധിയും വേണം, മനസ്സിൻ്റെ ശുദ്ധിയും വേണം. അപ്പം ഈ മനസ്സിനെ ശുദ്ധീകരിക്കുവാനുള്ള ഒരു പ്രക്രിയയാണ് ഏകാദശി എന്ന് നമ്മൾ പല വീഡിയോസിലും പറഞ്ഞു അല്ലേ. പഞ്ചേന്ദ്രിയങ്ങളെയും കർമ്മേന്ദ്രിയങ്ങളെയും മനസ്സ് ഇങ്ങനെ ഏകാദശം പതിനൊന്നിനെയും ശുദ്ധീകരിക്കുന്നതിലൂടെ ശുദ്ധീരി മനസ്സ് സ്വയമേവ പ്രകാശതേ ഗോവിന്ദ സ്വയമേവ പ്രകാശ. ആ ഗോവിന്ദൻ ഗോവിന്ദമൂർത്തിയായ ഭഗവാന്റെ ചൈതന്യം നമ്മുടെ ഉള്ളിൽ നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. അതുപോലെ രാമായണ പാരായണത്തിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും അറിയാം, നിത്യം പാരായണം ചെയ്യുന്നവരും എല്ലാം മനസ്സിലാക്കേണ്ടതാണ്. ലക്ഷ്മണോപദേശത്തിലൂടെ ശ്രീരാമചന്ദ്രസ്വാമി ഉപദേശിക്കുന്നുണ്ട് ഏകാദശിയുടെ മാഹാത്മ്യത്തെക്കുറിച്ച്. അപ്പോൾ അങ്ങനെ എല്ലാ തരത്തിലും നമ്മുടെ ഓരോ വ്രതങ്ങൾ, ഇപ്പോൾ പലരുടെയും ചോദ്യം മറ്റു വ്രതങ്ങൾക്കില്ലാത്ത ഒരു പ്രത്യേകത എന്താണ് ഏകാദശി എന്ന്. കൂടുതൽ പേരിതിലേക്ക് ഇപ്പോൾ നമ്മൾ ഈ കൊറോണ കാലത്താണല്ലോ ഇങ്ങനെ ഒരു ചാനലിലൂടെ ഏകാദശിയെക്കുറിച്ച് കൂടുതൽ പറയാനായിട്ടുള്ള ഒരു ശ്രമം നടത്തിയത്. അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ വീട്ടിലിരുന്ന് നമ്മൾ ആചരിക്കുന്നു അല്ലേ, അഥവാ സപ്താഹങ്ങളിലോ പ്രഭാഷണങ്ങളിലോ പറയേണ്ടതായിട്ട് വരുന്നു. പക്ഷേ ഈ ചാനലിലൂടെ കൂടുതൽ പേരത് അനുഷ്ഠിക്കുന്നു, വിവിധ ചാനലുകളിലൂടെയും. ഏകാദശിയുടെ മാഹാത്മ്യം മറ്റുള്ള വ്രതങ്ങളെക്കാട്ടിൽ എന്താണ് മഹത്വം എന്ന് ചോദിക്കുകയുണ്ടായി. കാരണം മറ്റ് ഓരോന്നും നമ്മളിപ്പോൾ ഷഷ്ടിയാവട്ടെ മറ്റ് വ്രതാനുഷ്ഠാനങ്ങളൊന്നും മോശമാണ് എന്നല്ല പറഞ്ഞതിൻ്റെ ഉദ്ദേശം. അതിനൊക്കെ ഒരു ലക്ഷ്യം അല്ലേ, ഓരോരുത്തർക്കും ഒരു പ്രാർത്ഥന, ആ എൻ്റെ മകൻ്റെ വിവാഹം നടക്കണം, അല്ലെ മകളുടെ വിവാഹം നടക്കണം, അല്ലെ അവരുടെ ജോലിക്കാര്യം, അല്ലെ വീട്ടുകാര്യം, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വീട് സംബന്ധമായിട്ടോ ഭൂമി സംബന്ധമായിട്ടോ ഇങ്ങനെ എന്തെങ്കിലും ഒരു കാര്യസാധ്യത്തിന് വേണ്ടിയായിരിക്കും ഓരോരുത്തരും ഓരോ വ്രതങ്ങൾ എടുക്കുന്നതിൻ്റെ ഉദ്ദേശം. എന്നാൽ ഏകാദശി അനുഷ്ഠാനത്തിലൂടെ അവരവരുടെ ആത്മാവിനെ ശുദ്ധീകരിക്കുക എന്നുള്ളതാണ്. അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ നമ്മൾ ചെയ്ത പ്രഭാതത്തിൽ നമ്മൾ എണീറ്റ് കഴിഞ്ഞാൽ തന്നെ പ്രാർത്ഥിക്കേണ്ട കരാഗ്രവസ്ഥയും സമുദ്രവസ്ഥയൊക്കെ ചൊല്ലിക്കഴിഞ്ഞാൽ പ്രാർത്ഥിക്കേണ്ട പ്രധാനപ്പെട്ട ഒന്നാണ് നമ്മുടെ ഗുരുപരമ്പരകളെ മാതാപിതാക്കളെയൊക്കെ സ്മരിക്കുന്നത് പോലെ അറിഞ്ഞുകൊണ്ട് ഈ മനുഷ്യ ശരീരം കിട്ടുന്നതിന് മുമ്പ് അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ എന്തെങ്കിലും തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനൊരു മാപ്പ്, ഒരു ക്ഷമാപണം. അപ്പം ഈ മനുഷ്യ ശരീരം എടുക്കുന്നതിന് മുമ്പ് ഏതെങ്കിലും ശരീരത്തിൽ ഇരുന്നു കൊണ്ട് ഞാൻ അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ ചെയ്ത തെറ്റിന് എന്തെങ്കിലും ദോഷമുണ്ടെങ്കിൽ അത് പരിഹരിക്കണേ എന്നൊരു പ്രാർത്ഥന. അങ്ങനെ നമ്മുടെ ആത്മാവിനെ ഉദ്ധരിക്കൽ, സ്വയം നമ്മുടെ ആത്മാവിനെ ഉദ്ധരിക്കലൂടെയാണ് ഈ ഏകാദശി വ്രതാനുഷ്ഠാനത്തിലൂടെ സാധിക്കുന്നത്. അപ്പോൾ കൊറോണയ്ക്ക് മുമ്പ് ഉള്ള ഒരു ഏകാദശി സമയത്ത്, അതായത് കർക്കിടക മാസത്തിലെ രാമായണ പ്രഭാഷണ സംബന്ധമായി ഞാൻ ഒരു അമ്മയെ പരിചയപ്പെടാൻ സാധിച്ചു. പല അമ്മമാരെയും കണ്ട കൂട്ടത്തിൽ ഒരു അമ്മയെ കൂടുതലത് ഹൃദയത്തിലൊരു സ്പർശനം തോന്നിയ ഒരു നിമിഷമാണ്. അപ്പോൾ അമ്മ ഇപ്പോൾ ഒരു വളരെ ഒരു മാനസിക വിഷമഘട്ടത്തിൽ ഇരിക്കുന്ന ഒരു സന്ദർഭമാണ്, എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ട ഇരിക്കുന്ന സമയം. പക്ഷേ അമ്മയ്ക്ക് രണ്ട് കണ്ണിനും കാഴ്ചയില്ല, ശരീരം മുഴുവൻ ആ കണ്ണിൻ്റെ ആ മുഖത്തു ഭാഗത്തൂടെ നമുക്ക് കാണാം മേത്ത് എന്തോ തിളച്ചത് വീണ പൊള്ളിയിരിക്കുകയാണ്. സംഭാഷണത്തിലും ക്ലിയറല്ല, ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്. പക്ഷേ ആ സംഭാഷണം മുഴുവൻ അനുസ്യൂതം ശ്രദ്ധിച്ചാലറിയാം, കർക്കിടക മാസം രാമായണ മാസം, അമ്മയുടെ ഉള്ളിൽ നിന്നും ആ ശ്രീരാമചന്ദ്രസ്വാമിയും സീത ഒക്കെ ആ ഒരു വിരഹദുഃഖം അനുഭവിക്കുന്ന ഘട്ടങ്ങളും, രാവണൻ ലങ്കയിൽ കൊണ്ടുപോയി കഴിഞ്ഞ അശോകവനത്തിൽ ഇരുന്നു കൊണ്ട് രാമാ രാമാ എന്ന് പറഞ്ഞ് കരയുന്നതായ ആ സീതയുടെ രംഗങ്ങളൊക്കെ ആ അമ്മ ആ മനസ്സിൻ്റെ വിഷമഘട്ടത്തിലും ഇങ്ങനെ സ്മരിച്ചപ്പോൾ, കുറച്ചു നേരം അത് കേട്ടപ്പോൾ എനിക്ക് തോന്നി, കൃഷ്ണ ഗുരുവായൂരപ്പ, കണ്ണ് കാണില്ല, രണ്ട് കണ്ണിനും കാഴ്ചയില്ല എന്ന് പറയുന്നു, ദേഹം മുള്ളം പൊള്ളിയത് കാണാം, അങ്ങനെയുള്ള അമ്മ എങ്ങനെ ഈ രാമായണം ഇത്രയും മനസ്സിലാക്കിയിരിക്കുന്നു? ഓരോ രംഗങ്ങളും, രാവണൻ തട്ടിക്കൊണ്ടുപോകുന്ന രംഗങ്ങളോട്ട് ഓരോ രംഗങ്ങളും ഇത്ര പറയണമെങ്കിൽ അമ്മയ്ക്കിതെങ്ങനെ സാധിച്ചു എന്ന് ചോദിച്ചപ്പോൾ അമ്മയുടെ അടുത്ത് നിന്നിരുന്നവർ അമ്മയിലൂടെ അറിഞ്ഞ കാര്യമാണ്, അമ്മ വളരെ ചെറുപ്പത്തിലെ തന്നെ രാമായണമൊക്കെ വായിക്കുകയും ഒക്കെ ചെയ്ത ഒരു കുടുംബത്തിലെ അംഗമായിരുന്നു എന്ന്. അപ്പോൾ ആ ചെറുപ്പത്തിൽ കിട്ടിയ ഒരു സംസ്കാരമാണ് വളർന്നു വലുതായി വിവാഹ ജീവിതമൊക്കെ കഴിഞ്ഞിട്ടും അമ്മയുടെ ഉള്ളിൽ കിടക്കുന്നത്. അപ്പോൾ അന്ന് അടുത്ത് നിന്ന മൂന്നാല് പേരെന്നോട് ചോദിച്ചു, അല്ല ചെറുപ്രായത്തിൽ അവർ രാമായണമൊക്കെ വായിച്ചിട്ട് ഇപ്പതാ ഒരു അനാഥാവസ്ഥ അവർക്ക് വന്നില്ലേ എന്ന് ചോദിക്കുകയുണ്ടായി. പക്ഷേ ആ സമയത്ത് പറയേണ്ടതായിട്ട് വന്നു, നമ്മൾ അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ ഏതെങ്കിലും ജന്മത്തിൽ ചെയ്ത തെറ്റാണ് നമുക്കിവിടെ പാപമായിട്ട് ഇപ്പം ദുഃഖമായിട്ട് വന്നത്. സാരയില്ല, ധാരാളം ഹരേ രാമ ജപിച്ചോളൂ, ഇതേ അതിന് പ്രതിവിധിയുള്ളൂ അല്ലേ. പിടിച്ചുപറിയും കൊള്ളക്കാരനുമായി നടന്ന രത്നാകരൻ എന്ന കാട്ടാളൻ എത്ര പേരെ പിടിച്ചു പറിച്ചു, കൊള്ള ചെയ്തു, ആർക്കും ഒന്നും പറയാനുണ്ടായിരുന്നില്ല അല്ലേ. അതേസമയത്ത് ആ സപ്തർഷികൾ വന്നപ്പോഴോ സപ്തർഷികൾക്ക് മനസ്സിലായി ദേഹത്തിൻ്റെ ഉള്ളിലൊരു രത്നം, ആകരം, സമുദ്രത്തിൻ്റെ ഉള്ളിൽ അടിത്തട്ടിലൊരു രത്നമുള്ളതുപോലെ ഇദ്ദേഹത്തിൻ്റെ ഉള്ളിലും ഒരു ആത്മജ്യോതിസ് ഉണ്ടെന്ന് തിരിച്ചറിഞ്ഞു. രാമാ രാമ എന്ന് ജപിച്ച് ജപിച്ച് വാൽമീകിയായി, വാൽമീകി മഹർഷിയായി, ഉത്തമ കാവ്യമായ രാമായണ രചനയ്ക്ക് അദ്ദേഹത്തിന് പ്രചോദനമായി എന്ന് പറഞ്ഞതുപോലെ ഇവിടെ അമ്മ മറ്റൊന്നും വേണ്ട, രാമായ രാമ രാമ ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹര ജപിച്ചോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അടുത്ത് നിന്നവർക്കത് അത്ര വിശ്വസിക്കാൻ പറ്റുമോ? ഇത്രയും രാമായണമൊക്കെ വായിച്ച അമ്മയ്ക്ക് ഇത്രയും ഒരു ദയനീയാവസ്ഥ, നമുക്ക് കണ്ടാൽ കരഞ്ഞു പോകുന്ന ഒരു അവസ്ഥയായിരുന്നു. എന്നാൽ ആ അഞ്ച് വർഷം നമ്മൾ പറഞ്ഞത് ശ്രദ്ധയോടെ അമ്മ അനുഷ്ഠിച്ചതിൻ്റെ ഒരു തെളിവാണ്, ഉത്തമ ദൃഷ്ടാന്തമാണ് ഈ രാമായണ മാസക്കാലത്ത് എനിക്ക് അനുഭവിക്കാൻ സാധിച്ചത്. ഓ ഓഗസ്റ്റ് ആദ്യത്തെ ആഴ്ച ഞാൻ നമ്പൂരിയുടെ നാട്ടിലായിരുന്നു. എന്നാൽ അതിനുശേഷം ഓഗസ്റ്റ് പത്താം തീയതി ആ അമ്മയെ കാണാനുള്ള അവസരം ഭഗവാൻ തന്നു. ആ സമയത്ത് അമ്മ ദാ സുരക്ഷിതയായി. ആരാലാണോ അവഗണിക്കപ്പെട്ട് ഒറ്റപ്പെട്ട് കഴിഞ്ഞത് ആ അമ്മയെ സ്വീകരിക്കേണ്ടവർ സ്വീകരിച്ച് സുരക്ഷിതമായ സ്ഥാനത്ത് എത്തിയിരിക്കുന്ന ഒരു സന്തോഷ വാർത്ത അമ്മയിലൂടെ അറിഞ്ഞപ്പോൾ കൃഷ്ണ guruvayoorappa രാമായണത്തിൻ്റെ പ്രസക്തി ഒരിക്കൽ കൂടി നമ്മളെ ഓർമ്മിപ്പിച്ചു. നമ്മളിൽ പലരും രാമായണം വായിക്കുന്നവരാണ്, പറയുന്നവരാണ്, കേൾക്കുന്നവരാണ്. എന്താണ് രാമായണത്തിൽ നിന്ന് നമ്മൾ ഉൾക്കൊള്ളേണ്ടത്? ഹരേ രാമ നാമത്തിൻ്റെ മഹത്വം എത്ര പറഞ്ഞാലും മതിയാവാത്ത ഷോഡശ മന്ത്രം, കലിസന്തരണ ഉപനിഷത്ത്, അത് എത്ര നമുക്ക് ഏത് ജോലിക്കിടയിലും ജപിക്കാവുന്നതാണ്. ഗോപികമാരെപ്പോഴും മുറ്റമടിക്കുമ്പോഴും പാത്രം കഴുകുമ്പോഴും പച്ചക്കറികൾ നുറുക്കുമ്പോഴും മാല കെട്ടുമ്പോഴും പൂക്കൾ പറിക്കുമ്പോഴും ജപിച്ച ഹരേ രാമ നാമത്തിൻ്റെ മഹത്വം ഈ കർക്കടക മാസത്തിൽ ഒരിക്കൽ കൂടി ഒരു ജീവൻ്റെ ജീവിതത്തിലുണ്ടാക്കിയ മാറ്റം. അപ്പോൾ ഇവിടെ ഏകാദശിയുടെ മാഹാത്മ്യമായിട്ട് ഐതിഹ്യമായിട്ട് പറയപ്പെടുന്നത് മഹിഷ്മതി എന്ന് പറഞ്ഞ രാജ്യത്തെ ഒരു രാജാവ്, ആ രാജാവിന് വളരെയധികം അദ്ദേഹം നീതിമാനും ധർമ്മിഷ്ഠനും സത്യസന്ധനും പ്രജാക്ഷേമ തൽപരനുമായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് സന്താനമില്ല എന്നൊരു ദുഃഖം, അത് അദ്ദേഹത്തിനോ പത്നിക്കോ മാത്രമല്ല, രാജ്ഞിക്കോ മാത്രമല്ല, പിന്നെയോ ആ പ്രജകൾക്ക് മുഴുവൻ രാജാവിൻ്റെ ദുഃഖം സ്വന്തം ദുഃഖമായി അനുഭവപ്പെട്ടു. ബ്രാഹ്മണ ശ്രേഷ്ഠരുമായിട്ട് ആലോചിച്ച് അദ്ദേഹം ലോമേശ മഹർഷിയുടെ ആശ്രമത്തിൽ എത്തിച്ചേരുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം ഈ ലോമേശ മഹർഷി ത്രികാലജ്ഞാനിയായിരുന്നു എന്ന്, അല്ലേ? ഈ ലോമേശ മഹർഷിയാണ് വളരെ അധികം പുരാണ കഥകൾ ഉപകഥകൾ ഒക്കെ പറയുന്ന ആളാണ്. ഈ പരുന്തിൻ്റെ മുമ്പിൽ സ്വന്തം മാംസം മുറിച്ചെടുത്ത് ഒരു പ്രാവിനെ രക്ഷിച്ച ആ ശിവി ചക്രവർത്തിയുടെ കഥ, അതുപോലെ പിന്നെ മാന്ധാതാവിൻ്റെ കഥ, ച്യവന മഹർഷി സുകന്യയുടെയൊക്കെ കഥ, നർമ്മദയുടെ അതുപോലെ കാളിന്ദിയുടെയൊക്കെ മാഹാത്മ്യം, അഗസ്ത്യൻ്റെ കഥ, അഷ്ടാവക്രമുനി, ഇതൊക്കെ പാണ്ഡവർക്ക് വനവാസകാലത്ത് പറഞ്ഞു കൊടുത്ത, അതിനുശേഷം ബദ്രിനാരായണൻ്റെ മഹത്വം, ബദ്രിയുടെ ആ പുണ്യ പവിത്രത, നരനാരായണ അവതാരത്തിൻ്റെ മഹത്വമൊക്കെ ഇവർക്ക് പറഞ്ഞു കൊടുത്ത് പാണ്ഡവരെ സ്വർഗാരോഹണത്തിന് നിയോഗിച്ച ആ ത്രികാലജ്ഞാനിയായ ലോമേശ മഹർഷി. എത്ര പറഞ്ഞാലും ലോമേശ മഹർഷിയുടെ മഹത്വം മതിയാവില്ല. മഹാഭാരതത്തിലെ വനപർവ്വതത്തിൽ ഒരുപാട് വിസ്തരിക്കുന്ന ഒരു പ്രതിഭാസം അല്ലെ ഒരു പുണ്യാത്മാവ് എന്ന് തന്നെ ഈ അവസരത്തിൽ സ്മരിച്ചുകൊണ്ട് ആ ത്രികാലജ്ഞാനിയുടെ അടുത്ത് ചെന്ന്, അപ്പോൾ കഴിഞ്ഞ കാലവും നമ്മുടെ ഇപ്പോഴത്തേതും വരാൻ പോകുന്നതും അതാണല്ലോ ത്രികാലജ്ഞത്വം അറിയുന്ന മഹർഷി അദ്ദേഹത്തിനോട്, രാജാവിനോടും കൂടെ വന്ന ബ്രാഹ്മണരോടും പറയാണ്, ഇദ്ദേഹം ഇപ്പം നല്ല രാജാവാണ്, കാരണം കഴിഞ്ഞ ജന്മത്തിൽ കുറച്ച് പുണ്യം ചെയ്തത് കൊണ്ട് രാജാവാണ്, പ്രജാക്ഷേമ തൽപരനുമാണ്. പക്ഷേ കഴിഞ്ഞ ജന്മത്തിൽ അദ്ദേഹം ഒരു വ്യാപാരിയായിരുന്നു എന്നും അങ്ങനെ കച്ചവട സംബന്ധമായിട്ട് യാത്രയൊക്കെ ചെയ്ത് ഒരു ദിവസം, ജ്യേഷ്ഠമാസത്തിലെ ഏകാദശിയുടെ പിറ്റേന്ന് ദ്വാദശി ദിവസം അദ്ദേഹത്തിന് വല്ലാത്ത ദാഹം വന്നു. ആ ദാഹം വന്ന സമയത്ത് അദ്ദേഹം ഒരു ജലാശയം കണ്ടു. ജലാശയത്തിലിറങ്ങി വെള്ളമൊക്കെ കുടിച്ച് ക്ഷീണം തീർത്തുകൊണ്ടിരിക്കുമ്പോഴാണ് അവിടേക്കൊരു പശു പശുവിൻ്റെ കുട്ടി, പശുക്കിടാവും അവിടേക്ക് വരികയാണ്, അമ്മയും കുട്ടിയും. അവർ ദാഹജലത്തിനായിട്ടാണ് വന്നത്. പക്ഷേ അവരെ ഒരു തുള്ളി വെള്ളം കുടിപ്പിച്ചില്ല എന്ന് മാത്രമല്ല, അവരെ ആട്ടിപ്പായിക്കുകയും ചെയ്തു. അപ്പോൾ ആ ഗോവിൻ്റെ അഥവാ പശുവിൻ്റെ ഒരു ശാപം അല്ലെ, എല്ലാ ജീവികളിലും കാണുന്ന വസ്തുക്കളിലൊക്കെയും നീ വാഴുന്നുവെന്നുള്ള മഹാരഹസ്യം എല്ലാ ജീവരാശികളിലും നിറഞ്ഞിരിക്കുന്നത് ഭഗവത് ചൈതന്യമാണ്. പ്രത്യേകിച്ചും ഗോമാതാവിലെ ഗോബ്രാഹ്മണേഭ്യോ ശുഭമസ്തു നിത്യം. ഏതായാലും ആ ഗോവിൻ്റെ ശാപം കൊണ്ടാണ് ഈ ജന്മത്തെ അദ്ദേഹത്തിന് സന്താനഭാഗ്യമില്ലാതെ വന്നത്. അപ്പോൾ എന്താണ് പരിഹാരം, എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, നമ്മൾ കഴിഞ്ഞ ജന്മങ്ങളിൽ ചെയ്ത പാപം പോലെ നശിപ്പിക്കാൻ ഈ ജന്മത്തെ പുണ്യം കൊണ്ട് സാധിക്കും എന്ന് പറഞ്ഞിട്ട് ലോമേശ മഹർഷി ആ രാജാവിനും അതുപോലെ രാജ്ഞിയും പ്രജകളും എല്ലാവരും ദാ ശ്രാവണ മാസത്തിലെ പുത്രദാ ഏകാദശി അതാ പവിത്ര ഏകാദശി നോക്കി അതിൻ്റെ പുണ്യം, ദ്വാദശിയിലെ പുണ്യം മുഴുവൻ നമ്മൾ രാജാവിൻ്റെ പുത്രസൗഭാഗ്യത്തിനായിട്ട് സമർപ്പിച്ചാൽ അങ്ങേക്ക് ഉത്തമ സന്താനം ഉണ്ടാകും, കഴിഞ്ഞ ജന്മത്തെ തെറ്റിൻ്റെ പാപപരിഹാരമാവുമെന്ന് പറയാണ്. അതനുസരിച്ച് ശ്രാവണമാസത്തിലെ ഏകാദശി അനുഷ്ഠിച്ച് അദ്ദേഹത്തിന് ആ ഒരു ഉത്തമ സന്താനം ഉണ്ടായി എന്നുള്ളതാണ് കഥ. അപ്പോൾ ഓരോ ഏകാദശി വ്രതാനുഷ്ഠാനത്തിലൂടെയും നമ്മൾ അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ കഴിഞ്ഞ ജന്മങ്ങളിൽ ചെയ്ത തെറ്റുകൾക്ക് പോലും പ്രായശ്ചിത്തമാകുന്നു എന്നുള്ളതാണ് ഏകാദശിയുടെ വലിയ ഒരു മഹത്വം. ഒരുപാട് ആൾക്കാർ ഈ ചാനലുകളിലൂടെ ഇന്ന് ഏകാദശി നോക്കി ഭഗവാന്റെ അനുഗ്രഹം നേടുന്നു, അതിന് നമ്മളും ഒരു നിമിത്തമാകുന്നു എന്നറിയുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി ദശമി രാത്രി പന്ത്രണ്ട് മണി അമ്പത്താറ് മിനിറ്റിന് ഏകാദശി തിഥി ആരംഭിക്കും. എന്നിട്ട് പതിനാറാം തീയതി പന്ത്രണ്ട് മണി വരെയാണ് ഏകാദശി തിഥിയുള്ളത്. ഓഗസ്റ്റ് പതിനാറാം തീയതി മൂന്ന് മണി നാൽപ്പത് മിനിറ്റ് വെളുപ്പിനെ തുടങ്ങി മൂന്ന് പി എമ്മിന് വരെ, അത് പന്ത്രണ്ട് മണിക്കൂറാണ് ഹരിവാസര സമയം. ഭഗവാന്റെയും ലക്ഷ്മി ദേവിയുടെയും സാന്നിധ്യം ഭൂമിയിൽ ഏറ്റവും കൂടുതലുള്ള സമയം. അതുപോലെ മഹാദ്വാദശി പാരണ വീടേണ്ടത് പതിനേഴാം തീയതി ഏഴ് തൊട്ട് പത്തര വരെയുള്ള സമയമാണ്. അപ്പം എല്ലാവർക്കും ആ ഭഗവാന്റെ അനുഗ്രഹങ്ങൾ ഉണ്ടാവട്ടെ.
എല്ലാവർക്കും അവരവരുടെ ആരോഗ്യത്തിനും സാഹചര്യത്തിനുമനുസരിച്ച് ഏകാദശി വ്രതം അനുഷ്ഠിച്ച് പൊന്നുഗുരുവായൂരപ്പൻ്റെ കാരുണ്യ കടാക്ഷങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ച് ഓരോ വാക്കുകളും പൊന്നുഗുരുവായൂരപ്പൻ്റെ തൃച്ചേവടികളിൽ തുളസി പൂക്കളായി അർപ്പിച്ച് സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതിയെ സ്വഭാവാത് കരോമി യത്യാൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഗുരുവായൂരപ്പ സന്തോഷിക്കുക. നാരായണ നാരായണ.